സോളാർ സമരം ചർച്ചയുടെ ഭാഗമായി ഒത്തുതീർപ്പാക്കിയതല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്ന ആവശ്യം അംഗീകരിച്ചപ്പോഴാണ് സമരം അവസാനിപ്പിച്ചത്. ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവരുടെ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിന് താൻ പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് ജില്ലാ കമ്മിറ്റിയാണെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
ഇ കെ നായനാർ സ്മരണ പുതുക്കുമ്പോൾ ഇരുപത് വർഷം മുമ്പുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇന്ന് മലയാളികളുടെ മനസ്സിലെന്നും രണ്ടായിരത്തി നാലിലേതുപോലെ എൽ ഡി എഫിന് കേരളത്തിൽ മികച്ച വിജയം ഇത്തവണ ഉണ്ടാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
രണ്ടായിരത്തി നാലിൽ പറഞ്ഞ ഇരുപത് കൊല്ലം മുമ്പ് സഖാവ് നായനാർ നമ്മെ വിട്ടുപിരിയുന്ന സന്ദർഭം പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഘട്ടമായിരുന്നു. അതേപോലെയുള്ള ഒരു ഇരുപത് വർഷത്തിന് ശേഷമുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, അതിൻ്റെ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ കഴിഞ്ഞ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ. ഇപ്രാവശ്യവും സമാനമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് അനുകൂലമായ ഒരു വിധി കേരളത്തിൻ്റെ ഭാഗമായിട്ട് വോട്ടിംഗ് കഴിഞ്ഞു. ഇനി എണ്ണുന്ന കാര്യം മാത്രമേ ബാക്കിയുള്ളൂ.
തെക്കുമുറിയിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഷൈജു സുബീഷ് രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് അത് തീരുമാനിക്കേണ്ടത് പാർട്ടി ജില്ലാ കമ്മിറ്റിയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ അത് പാർട്ടി ഡി സി ആണ് അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്. അവരോട് ചോദിച്ചാൽ മതി. ഞാൻ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ.
സോളാർ സമരത്തിൽ ഒരു ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നതുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്.
അത് ഒരു വിവാദവും ഇല്ലല്ലോ, ഇപ്പം അവസാനിച്ചില്ലേ? അല്ല, അതിലെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അന്ന് മുഖ്യമന്ത്രിയാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പറഞ്ഞത്, എൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ടേംസ് ഓഫ് റെഫറൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ജുഡീഷ്യലായിട്ട് തീരുമാനിക്കാം. അത് വന്നപ്പോൾ നമ്മുടെ മുദ്രാവാക്യമല്ലേ അംഗീകരിച്ചു.
സമരങ്ങളിലെ എല്ലാ മുദ്രാവാക്യങ്ങളും അംഗീകരിക്കപ്പെടാറില്ല.
ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട്, ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ആ, വിപ്ലവം ജയിക്കട്ടെ. ജയിച്ചോ? ഞാൻ ജയിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ് എന്ന് എന്നും വിളിക്കാറുണ്ട്. വിപ്ലവം ജയിക്കട്ടെ എന്നാണതിന് അർത്ഥം. വിപ്ലവം ഇതുവരെ ജയിച്ചോ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന അജണ്ടക്ക് മറുപടി പറയലല്ല സി പി എമ്മിന്റെ ജോലിയെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kannur.